Astral projection ഈ വാക്ക് മലയാളികൾ കേട്ടു തുടങ്ങിയത് നന്ദൻകോട് കൂട്ടക്കൊലക്കേസിന് പിന്നാലെയാണ്. ഈ ക്രൂരമായ കൊലപാതകത്തിലൂടെ ആസ്ട്രൽ പ്രൊജക്ഷനാണ് താൻ നടപ്പിലാക്കിയതെന്നാണ് കേഡൽ ജിൻസൺ രാജയുടെ ആദ്യ മൊഴി. സത്യത്തിൽ എന്താണ് ആസ്ട്രൽ പ്രൊജക്ഷനിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്? ശരീരത്തിന് പുറത്തേക്ക് ആത്മാവിനെ കൊണ്ടുപോകാൻ കഴിയുമെന്നും പ്രപഞ്ചത്തിലെ ഏതൊരു ഭാഗത്തു നിന്നുമുള്ള കാര്യങ്ങളും അനുഭവവേദ്യമാകുമെന്നും ഇത്തരം പരീക്ഷണങ്ങളിൽ വിശ്വസിക്കുന്നവർ കരുതുന്നത്. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന വാക്കിന്റെ അർത്ഥം ആത്മാവിന്റെ യാത്ര എന്നതാണ്. മനഃശാസ്ത്രജ്ഞരും ന്യൂറോ സയന്റിസ്റ്റുകളും പറയുന്നത് ആസ്ട്രൽ പ്രൊജക്ഷൻ ഒരു മാനസിക രോഗവുമായി ബന്ധപ്പെട്ടതെന്നാണ്. ആസ്ട്രൽ പ്രൊജക്ഷൻ പരീക്ഷണത്തിൽ വിജയിച്ചാൽ വിശാലമായതും മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്തതുമായ കാഴ്ചകൾ കാണാനാകും എന്നാണ് വിശ്വാസം. വ്യക്തികളുടെ ആത്മാവിനെ ഇതുവഴി സ്പർശിക്കാനാകുമെന്നും ഇത് പ്രയോഗിക്കുന്നവർ പ്രചരിപ്പിക്കുന്നു. വർഷങ്ങളായി ഇതിൽ അകപ്പെട്ടു പോയ ഒട്ടേറെ ആളുകളുണ്ട്. ഇതിലെത്തിച്ചേരാൻ പല ഘട്ടങ്ങളും അഭ്യസിക്കണമെന്ന് പറഞ്ഞാണ് ഇതിന്റെ പ്രചാരകർ ഇരകളെ വീഴ്ത്തുന്നത്. ഇവർ പിന്നീട് ഉന്മാദവും ഭ്രാന്തും ചേർന്ന മാനസികാവസ്ഥയിലേക്ക് ഇരകളെ എത്തിക്കുന്നു. കെട്ടുകഥകളിലും പുരാണങ്ങളിലും പഴയകാല വിശ്വാസങ്ങളിലും മാത്രം ഒതുങ്ങിപ്പോകുമെന്ന് കരുതിയ ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ വേരുകൾ പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും കാണാൻ സാധിക്കും. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന ആശയത്തിന് പുതിയൊരു മുഖം ലഭിച്ചത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. തിയോസഫി എന്ന ചിന്താധാരയിൽ നിന്നാണ് ഇതിന്റെ തുടക്കം. ലൈഫ് സയൻസ് മാഗസിനിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ന്യൂയോർക്കിലാണ് തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചത്. ഹെലീന ബ്ലാറ്റാവെസ്കി ആയിരുന്നു ഇതിന് പിന്നിൽ. അവർ ലോകം മുഴുവൻ യാത്ര ചെയ്തതായി അവകാശപ്പെട്ടു. ടിബറ്റൻ ഗുരുക്കന്മാരിൽ നിന്ന് പ്രത്യേക വിദ്യകൾ നേടിയതായി പറഞ്ഞു. മരിച്ചവരുമായി സംസാരിച്ചുവെന്ന് വാദിച്ചു. ഹിന്ദു ബുദ്ധ പണ്ഡിതന്മാരിൽ നിന്ന് ആത്മീയമായി ഉയർന്ന തലങ്ങളിലെത്താൻ പഠിച്ചുവെന്ന് അവർ അവകാശപ്പെട്ടു. ഹെലീന ബ്ലാറ്റാവെസ്കി ഈ അവകാശവാദങ്ങളെ കുറിച്ച് പറയുന്നത് സൈക്കോളജി ടുഡേയിലെ സൂസൻ ബ്ലാക്ക്മോർ ആണ്. സൂസൻ ബ്ലാക്ക്മോറിനെ ഉദ്ധരിച്ചാണ് ലൈഫ് സയൻസ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന വാദത്തിന്റെ അടിസ്ഥാനമായ ആത്മാവുണ്ടെന്ന വാദം അംഗീകരിച്ചാൽ തന്നെ ഒരു വ്യക്തിയുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറപ്പെടുമോ അല്ലെങ്കിൽ പ്രവേശിക്കുമോ എന്ന് ശാസ്ത്രീയമായി കണ്ടെത്താൻ ഒരു മാർഗവുമില്ല. തലച്ചോറിന് പുറത്ത് ബോധം നിലനിൽക്കുമെന്നതിന് ശാസ്ത്രീയമായ തെളിവുകളില്ലാത്തതിനാൽ തന്നെ ശാസ്ത്രലോകം ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന വാദത്തെ നിരസിക്കുന്നു. ആസ്ട്രൽ പ്രൊജക്ഷൻ നടത്തുന്നവർ തങ്ങളുടെ അനുഭവങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് വാദിക്കുന്നുണ്ടെങ്കിലും അവരുടെ തെളിവുകളെല്ലാം ഭാവനകളാണ്. അതുകൊണ്ട് തന്നെ ഭാവനയുടെ ലോകത്ത് ഇത്തരം സാധ്യതകൾ ചിറക് വിരിച്ച് പറക്കുന്നതും ഇത്തരം വിശ്വാസങ്ങൾ പ്രചരിക്കുന്നതും എക്കാലവും കാണാൻ സാധിക്കും.